നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കുറച്ച് ചീരക്കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് കാര്യം കൂടെ പറയട്ടെ. അപ്പം നമുക്ക് പ്രസിദ്ധമാർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചീര ഇനമാണ് വ്ലാത്താംകര ചീര. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര അടുത്ത് വ്ലാത്താംകര എന്ന സ്ഥലത്താണ് ഈ ചീര വികസിപ്പിച്ചെടുത്തത്. തങ്കയ്യ എന്ന് പറയുന്ന ഒരു കർഷകനാണ് ഈ ചീര കൊണ്ടുവന്നത്. ഇവിടെ നിന്നും അദ്ദേഹത്തിന് ഒരു ചീരയുടെ തൈ കിട്ടി. അത് നല്ലതാണ്, വേറൊരു വെറൈറ്റി ആണെന്ന് തോന്നിച്ചിട്ടാണ് അദ്ദേഹം അത് നട്ടുപിടിപ്പിച്ച് അതിനകത്തുനിന്ന് വിത്തെടുത്തു. പക്ഷേ വളരെ താമസിച്ചാണ് അതിനകത്ത് വിത്ത് വരുന്നത്. നല്ല വലുപ്പത്തിലുണ്ടാകുന്ന ചീരയാണ് ഇത്. കണ്ടിച്ച് നമുക്കെടുത്ത് കഴിഞ്ഞാൽ കുറേ നാൾ, ഏകദേശം ഒരു വർഷം വരെ ഈ ചീരയിൽ നിന്ന് നമുക്ക് ഫലമെടുക്കാം. ഇപ്പോൾ അവർ കൃഷി ചെയ്യുന്നത് വെച്ചാൽ വാണിജ്യാടിസ്ഥാനത്തിലാണ്. മറ്റ് ചീരകളെ അപേക്ഷിച്ച് ദീർഘനാൾ ഇതിനകത്തൊന്ന് വിളവ് കിട്ടും. കാരണം ഇവർ കണ്ടിച്ചാണ് എടുക്കുന്നത്, ചീര പിഴുതല്ല എടുക്കുന്നത്. പിന്നെ വിത്തിനുള്ള ചീര പ്രത്യേകം മാറ്റി നിർത്തിയിട്ടാണ് എടുക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് കിട്ടി. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുറേ കാര്യങ്ങൾ ഈ ചീരയായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി. വാണിജ്യാടിസ്ഥാനത്തിൽ നല്ല വില കിട്ടുന്ന ചീരയാണ്. നല്ല നിറവുമുണ്ട്, തൂക്കക്കൂടുതലുമാണ്. അവിടെയൊക്കെ ഒരു കിലോയ്ക്ക് 50 രൂപയ്ക്കാണ് ചീര കൊടുക്കുന്നത്. അവരതിൽ നിന്ന് ഉപജീവനമാർഗമായിട്ട് കൃഷി ചെയ്ത് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തെങ്കിലും വിളനാശം സംഭവിച്ചു പോയി അവർക്ക് ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എങ്കിലും അദ്ദേഹം പറയുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ, അതായത് നമ്മുടെ വീട്ടിൽ നമുക്കെന്നും നിത്യേന തോരൻ വെക്കാൻ ഇതിനകത്തുനിന്ന് ഇല പറിക്കാനൊക്കും. ഒരു 10-20 ചീര ഗ്രോ ബാഗിൽ നട്ട് കഴിഞ്ഞാൽ അത് നല്ല വലുപ്പത്തിലാകുകയും നമുക്ക് കണ്ടിച്ച് കണ്ടിച്ച് ചീര എടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്നും നമുക്ക് ചീര കിട്ടുന്ന ഒരു വെറൈറ്റി ഇനമാണ് ഈ വ്ലാത്താങ്കര എന്ന് പറയുന്നത്. മറ്റ് ചീരയെ അപേക്ഷിച്ച് ഇതിനൊരു പ്രത്യേക നിറമാണ്. ഡാർക്ക് റെഡല്ല, എന്നാൽ ചുവപ്പ് നിറവുമാണ്. നല്ല വലുപ്പത്തിലുണ്ടാകുകയും ചെയ്യും. നമുക്ക് വിത്ത് വളരെ താമസിച്ചുണ്ടാകും. വിത്തിന് വേണ്ടി ഒന്ന് രണ്ടെണ്ണം മാറ്റി നിർത്തിയിട്ട് അത് നന്നായിട്ട് പാകമാകുമ്പോൾ വിത്തെടുത്തെല്ലാവരും സൂക്ഷിക്കണം. കാരണം വിത്തിന് കിലോയ്ക്ക് 3500 രൂപയാണ് വില. അത് തന്നെയല്ല, പല കർഷകർക്കും അതുപോലെ ക്ലബ്ബുകാർക്ക്, ഈ ഫാം ക്ലബ്ബ് പോലുള്ള ക്ലബ്ബിനുമൊക്കെ ഈ വിത്ത് കൊടുക്കുന്നതാണ്. അവിടെയും വിത്ത് വളരെ കുറവാണ്. ഞാൻ വിളിച്ചപ്പോഴും വിത്തിൻ്റെ കാര്യം അന്വേഷിച്ചപ്പം പറഞ്ഞു അത് ഇടയ്ക്കൊന്ന് വിളിക്ക്, അന്നേരം ഞാൻ മാറ്റി വെച്ചേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് വിത്ത് കിട്ടും, എല്ലാ അഗ്രി ഷോപ്പിലും വിത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും അവരുടെ അടുത്തുള്ള കൃഷിഭവനിലില്ല, അഗ്രി ഷോപ്പുകളിലൊക്കെ ചെന്ന് തിരക്കണം. ഒറിജിനൽ വ്ലാത്താങ്കര ചീര തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എത്തിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ തരാം, നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തിച്ചു തരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടുവളപ്പിൽ വളർത്താൻ പറ്റിയ ഒരു നല്ല ഇനം ചീരയാണ് ഈ വ്ലാത്താങ്കര ചീര. പക്ഷേ ഒന്ന് ഓർക്കണം, പച്ചച്ചീരയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത് കേട്ടോ. പല വെറൈറ്റി ചീരയുണ്ട്. പിന്നെ ഈ ചീര തന്നെ അല്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഈ പൊന്നാങ്കണ്ണി ചീര ഇപ്പം എന്തുമാത്രം അതിന് പ്രശസ്തി ആർജിച്ച് അല്ലേ. ഞാനൊക്കെ എന്നും സ്ഥിരം ഉപയോഗിക്കുന്ന ചീരയാണ്, സ്ഥിരം ഉപയോഗിക്കുന്ന ചീര വീട്ടിലൊക്കെ അത് തന്നെ ഒരു 3-4 വെറൈറ്റി ഉണ്ട്.
അതൊക്കെ ഞാൻ എപ്പോഴും കുട്ടികൾക്കും വീട്ടിലെല്ലാവർക്കും തോരനൊക്കെ വെച്ച് കൊടുക്കും. ചെറുപയറൊക്കെ ഇട്ട് തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിനകത്തെല്ലാം ഹരിതകമുണ്ട്. ഈ പറയുന്ന വലിയ വലിയ ഗുണങ്ങളൊന്നുമില്ല. പിന്നെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് വൈറ്റമിൻ എ, അതുപോലെ ജീവകം ഡി, അയണ്, ഇതൊക്കെ നല്ലതല്ലേ. അതൊക്കെ ഇതിനകത്ത് ക്ലോറോഫിൽ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ധാരാളം അതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ഈ പറയുന്നതിൻ്റെ കണക്ക് ഷുഗർ കുറയും, കണ്ണിന് കാഴ്ച കിട്ടും, അങ്ങനെയൊന്നുമില്ല. നേരത്തെ മുതലേ എല്ലാവരും ഉപയോഗിക്കുന്നു. ഇപ്പോൾ അതിനങ്ങോട്ട് പരസ്യം കൂടി വന്നപ്പോൾ അങ്ങ് വളരെ പ്രചാരത്തിലായെന്ന് പറയാം വേണമെങ്കിൽ. വാണിജ്യ അടിസ്ഥാനത്തിൽ അപ്പോൾ അത് കൃഷി ചെയ്ത് വിറ്റുകൊണ്ടേയിരിക്കുന്നു. മിക്ക പറമ്പിലെ തൊടിയിലും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും ഇത് കാണും. ഇത് വെയിലത്ത് നിൽക്കുമ്പോൾ നല്ല ചുവപ്പ് നിറമാണ്. ഈ ഇലയുടെ അടിഭാഗത്തൊക്കെ നല്ല ചുവപ്പ് നിറമാണ് പൊന്നാങ്കണ്ണി ചീര. അതുപോലെ ധാരാളം കൊഴുപ്പച്ചീരകളുണ്ട്. എല്ലാ ഇലകളിലും ഹരിതകം അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. ഈ ഹരിതകം എന്ന് പറയുമ്പോൾ ക്ലോറോഫിൽ, അത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. അതാണ് അതിനകത്തെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും വ്ലാത്താംകര ചീര കൃഷി ചെയ്യാൻ ശ്രമിക്കുക.